വയനാട് ദുരന്ത കേന്ദ്രത്തിൽ സന്ദർശനം നടത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ അവിടെ ദുരന്ത കേന്ദ്രങ്ങളെല്ലാം നടന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു പോലീസ് ഓഫീസർ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പോഴേ പലരും ഒരു സംശയം വരുത്തിയതാണ്, എന്താണ് അങ്ങനെ ഒരു പോലീസ് ഓഫീസർ വന്നിരിക്കുന്നത്? അതും പിന്നെ ഡി ജി പി, കേരളത്തിലെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പോലീസ് മേധാവിയാണ് D G P. D G P അല്ല വന്നിരിക്കുന്നത്, എ ഡി ജി പി ആണ്. പിന്നെ അവിടെ ജില്ലാ കളക്ടറുണ്ട്, അതല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഉണ്ട്, കേരള ഗവൺമെൻറ് ചീഫ് സെക്രട്ടറി ഉണ്ട്. അവരാർക്കും ചെയ്യാത്ത കാര്യം, അല്ലെങ്കിൽ അവരാരും പിറകോട്ട് മാറി നിൽക്കുമ്പോൾ ഒരു police A D G P റാങ്കിലുള്ള, മോശപ്പെട്ട റാങ്കൊന്നും അല്ല കേട്ടോ എ ഡി ജി പി എന്ന് പറയുന്നത്, എങ്കിൽ പോലും ഡി ജി പിയും ജില്ലാ കളക്ടറും ചീഫ് സെക്രട്ടറിയും ഒന്നും പങ്കെടുക്കാതെ നിൽക്കുമ്പോൾ തന്നെ ഒരു എ ഡി ജി പി പ്രധാനമന്ത്രിയോട് വരുന്നു, പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ പറയുന്നു, ഈ പിന്നെ പ്രകൃതി ദുരന്തത്തിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നു. എന്താണ് അത്? ആ എ ഡി ജി പി ആരെന്ന് നമ്മൾ നിങ്ങൾക്ക് പറയേണ്ടല്ലോ. എ ഡി ജി പി ആയ എം ആർ അജിത് കുമാർ. പക്ഷേ അദ്ദേഹം വളരെ കാര്യമായിട്ട് എല്ലാം പ്രധാനമന്ത്രിക്ക് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു എന്നാണ് നമുക്കറിയുന്നത്. പ്രധാനമന്ത്രി അതിൽ സന്തുഷ്ടനുമാണ്. ആ കൊള്ളാം, നന്നായിരിക്കുന്നു താങ്കളുടെ വിശദീകരണം എന്നൊരു അഭിനന്ദനവും പ്രധാനമന്ത്രി എ ഡി ജി പി കൊടുത്തു എന്നാണ് നമ്മൾ അറിയുന്നത്. അന്ന് ചീഫ് സെക്രട്ടറിയൊക്കെ മാറി നിന്നു. ആ ഞാൻ പറഞ്ഞോളാം സാർ എന്നും പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് വന്നപ്പോൾ ചീഫ് സെക്രട്ടറി എന്നാ പൊക്കോ പറഞ്ഞോ എന്ന് പറഞ്ഞ് ചീഫ് സെക്രട്ടറിക്ക് രക്ഷപ്പെട്ടല്ലോ അതിൽ നിന്ന്. അങ്ങനെയാണ് കളക്ടർ മാറി നിന്നത്. എന്തായാലും അദ്ദേഹത്തിന് നല്ലൊരു അഭിനന്ദനം പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടി. പക്ഷെ പ്രധാനമന്ത്രി നിന്ന് അഭിനന്ദനം കിട്ടി ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കേരളത്തിലെ വില്ലൻ പരിവേഷത്തിൽ ദാ നിറഞ്ഞു വന്നിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു അന്ന് പ്രധാനമന്ത്രിയുടെ ഒരു നായക പരിവേഷം ഉണ്ടായിരുന്ന എ ഡി ജി പി ഇപ്പോൾ ഇതാ ഒരു വില്ലൻ പരിവേഷത്തിലാണ് കേരളത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ അയാളെ ചുറ്റിപ്പറ്റിയാണ്, ആ എ ഡി ജി പിയെ ചുറ്റിപ്പറ്റിയാണ്, എം ആർ അജിത് കുമാർ എന്നുള്ള വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് കേരള രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള ഭരണവും അതിൻ്റെ പിന്നിൽ കിടന്ന് ഇങ്ങനെ ഉഴഞ്ഞു മറിയുകയാണ് ഈ ഒരു വ്യക്തിയുടെ പിന്നിൽ കിടന്ന്. ആരോപണങ്ങൾ ഒരു ഭരണകക്ഷി എം എൽ എ ആരോപണം ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ആരാണ് എം ആർ അജിത് കുമാർ? ഈ എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്തുകാരനാണ്, കേരള യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല പ്രശ്നങ്ങൾ വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ പഴയ എസ് എഫ് ഐ ആണ് കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാത്ത കളികളൊന്നുമില്ല എന്ന് ഇദ്ദേഹം പലപ്പോഴും സഹപ്രവർത്തകർ കേൾക്കുകയും കേൾക്കാതെയും പറയാറുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഞാൻ പഴയ എസ് എഫ് ഐ ആണ്, എന്നോട് കളിയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അതാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ മേധാവിത്വമുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ് എന്ന തരത്തിൽ ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭരണം കയ്യിലിരിക്കുന്ന മുഖ്യമന്ത്രി കയ്യിലുള്ള ഈ കാലഘട്ടത്തിൽ അത് പറയുന്നത് ബലമാണ്. കാരണം നമ്മൾ കണ്ടതാണ് പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം മറ്റൊരാൾ ഇതുപോലെ ഫിലിം അക്കാഡമി ചെയർമാൻ രഞ്ജിത്ത് വളരെ വിഷയങ്ങളുണ്ടായപ്പോൾ പ്രതിസന്ധി വന്നപ്പോഴെല്ലാം ഞാൻ പഴയ എസ് എഫ് ഐ ആണ് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചോളണം, കിടിലമായിട്ട് പേടിച്ച് മാറി നിന്നുകൊള്ളണം, അൻ വേലത്തരങ്ങളൊന്നും നമ്മളോട് വേണ്ട, അതിനേക്കാളും വേലത്തരം പഠിച്ചവരാണ് എസ് എഫ് ഐക്കാരെന്നുള്ള ഒരു ധ്വനിയാണ് അതിനകത്ത് വരുന്നത്. എന്തായാലും എം ആർ അജിത്കുമാർ അങ്ങനെ പറയാറുണ്ട്, ഞാൻ പഴയ എസ് എഫ് ഐ ആണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഇടത് ഈ ഗവൺമെന്റ് കാലത്ത് വളരെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുന്ന അദ്ദേഹത്തിന്റെ കാലഘട്ടം നമ്മൾ പറയണ്ടല്ലോ. എന്തായാലും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല, തെക്കൻ കേരളത്തിലോട്ട് വലിയ സ്ഥാനം. അദ്ദേഹം കൊച്ചിയിലെ പിന്നെ പോലീസ് കമ്മീഷണറായിരുന്നു, തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണറായി, പിന്നെ തൃശ്ശൂരിലെ റേഞ്ച് I G ആയിട്ട് മാറി. അത്തരം സ്ഥാനങ്ങളുണ്ടായപ്പോൾ അദ്ദേഹത്തിനെ അവിടെ നിർത്തിയിരുന്നു, ഇങ്ങോട്ട് തിരുവനന്തപുരം തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല. എന്നാൽ പിന്നീട് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് വന്നതോടുകൂടി എം ആർ അജിത് കുമാറിന്റെ കാര്യങ്ങളെല്ലാം മാറുന്നു. എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്ത് വരുന്നു, പിന്നെ വിജിലൻസ് മേധാവിയായിട്ട് മാറുന്നു. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ ചർച്ചകളും ചലനങ്ങളും നടക്കുന്ന ഇടനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളായിട്ട് A D G P M R Ajith Kumar മാറുകയും ചെയ്യുന്നു. അതാണ് എം ആർ അജിത് കുമാറിന്റെ ഒരു ഒരു ചരിത്രം നമ്മൾ കാണുന്നത്. എന്തായാലും അദ്ദേഹം ആ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. മറ്റൊരു ഡയലോഗ് കൂടി, ഞാൻ നേരത്തെ പറഞ്ഞ എസ് എഫ് ഐ ആണ് എന്നോട് കളിയെന്ന് വേണ്ടെന്ന് പറയുന്നത് പോലെ അദ്ദേഹം പിന്നീട് പിന്നീട് ഉയർന്നുയർന്നുയർന്നു വന്ന് പിന്നെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് തെറിച്ചു. തെറിച്ച കഥകളൊക്കെ നമുക്കറിയാലോ. സ്വപ്ന സുരേഷിനെ ഒരു ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ, സ്വപ്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം പിന്നെ മുൻകൂട്ടി ഇറങ്ങിച്ചാടി സ്വപ്നയുടെ സഹായിയായ സരിത്തിനെ പൊക്കിക്കൊണ്ടുപോയതും സിനിമാ സ്റ്റൈലിൽ തട്ടിക്കൊണ്ടുപോയതും അയാളിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിയതും ഒക്കെ വലിയ വിഷയമായതാണ്. സ്വപ്ന പത്രസമ്മേളനം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും സരിത്ത് അകത്തായിരുന്നു. അത്ര വലിയ സാമർഥ്യം. കാരണം മുഖ്യമന്ത്രിയുടെ പ്രീണിതം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റണം എന്ന ഒരു ആളാണല്ലോ, അത് അതുകൊണ്ട് ചെയ്ത പരിപാടിയാണെന്ന് പിന്നീട് ഉയർന്നു. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കുറച്ചു കാലം ഈ അദ്ദേഹത്തിന് വിജിലൻസ് മേധാവിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ അദ്ദേഹം ഒരു പിന്നെ സിവിൽ ഓഫീസർ എന്നുള്ള തലത്തിലുള്ള ഒരു സ്ഥാനത്തേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു നടപടി എന്ന തരത്തിൽ മാറ്റി നിർത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉയർന്ന സ്ഥാനം കിട്ടി. അതാണ് ഏറ്റവും വലിയ സ്ഥാനം ഇപ്പോഴത്തെ പിന്നെ ക്രമസമാധാന ചുമതലയുള്ള സ്വതന്ത്ര എ ഡി ജി പി ആയിട്ട് മാറുകയും ചെയ്യുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഡയലോഗിൽ വേറൊരു മാറ്റം വന്നു. നേരത്തെ എസ് എഫ് ഐ കാരനാണ് എന്നോട് കളി വേണ്ട എന്ന് പറയുന്നത് പോലെ ആ ഡയലോഗിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഡയലോഗ് അദ്ദേഹം പോലീസുകാരുടെ അവിടെ പറയാറുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇപ്പൊ കേരള പോലീസിൽ നടക്കുന്നത് മുഴുവനും ഞാൻ തീരുമാനിക്കുന്നത് പോലെയും ഞാൻ ചിന്തിക്കുന്നത് പോലെയുമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മുഖ്യമന്ത്രി അറിയിച്ചു കൊള്ളാം. ഇത് അദ്ദേഹം പല സഹപ്രവർത്തകരായ പോലീസ് ഉദ്യോഗസ്ഥരോടും പറയാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. അതങ്ങനെ അദ്ദേഹം പറയുന്നത് അത്രമാത്രം മുഖ്യമന്ത്രിയുടെ ചെവി കടിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, തലയണ മന്ത്രം ഉപദേശിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ എന്തായാലും അത് എത്രമാത്രം ഗുണം ചെയ്യുന്നുണ്ട് എന്ന് കാണേണ്ടി വരുന്നു. അദ്ദേഹം പിന്നെ ലീവ് എടുത്ത് പോവുകയും പിന്നീട് ലീവ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയെ കൂടി പിന്നെ പ്രതിസന്ധിയിൽ നിർത്തിക്കൊണ്ട് പാർട്ടിയെ പിന്നെ ഹൈജാക്ക് ചെയ്ത് നിർത്താനും മുഖ്യമന്ത്രിയെയും ഭരണത്തെയും ഹൈജാക്ക് ചെയ്ത് നിർത്താനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. എവിടം വരെ പോകുമെന്ന് നമുക്ക് കാണാം. എന്തായാലും കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലർക്കും ഇദ്ദേഹത്തിന് അത്ര ഇഷ്ടമല്ല. കാരണം ഇദ്ദേഹം വളരെ ശാ ദാർഢ്യത്തോടുകൂടി വളരെ അഹങ്കാരത്തോടുകൂടി മാന്യമായിട്ടല്ല അദ്ദേഹം പെരുമാറുന്നത്. പല മീറ്റിങ്ങുകളിലും പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചിരുന്ന മീറ്റിങ്ങുകളിലും ഇദ്ദേഹത്തിന്റെ ഇത് വിളിക്കുന്ന മീറ്റിങ്ങിൽ കഴിവതും പങ്കെടുക്കാതിരിക്കാനാണ് നോക്കുന്നത്. പക്ഷേ അച്ചടക്കത്തിന്റെ ഭാഗമായിട്ട് പലരും പങ്കെടുക്കുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് പങ്കെടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അത്രമാത്രം ഒരു വല്ലാത്ത വ്യക്തിത്വം. കാരണം മുഖ്യമന്ത്രി കയ്യിലുള്ളപ്പോൾ, മുഖ്യമന്ത്രി ഉള്ളം കയ്യിൽ ഇങ്ങനെ നിന്ന് നൃത്തം കളിക്കുമ്പോൾ ആടടാ മോനെ എന്ന് പറയുമ്പോൾ കളിക്കുന്നത് പോലെ ഈ എം ആർ അജിത്കുമാറിന്റെ കയ്യിൽ കിടന്ന് കളിക്കുമ്പോൾ അയാൾക്ക് പിന്നെ ആരെ ഭയക്കണം? എന്തായാലും നമുക്ക് കാണാം കേരള പൊളിറ്റിക്സ് ഇപ്പോൾ ഇദ്ദേഹം ലീവും കൂടെ ക്യാൻസൽ ചെയ്ത് നിൽക്കുമ്പോൾ എങ്ങോട്ട് ചലിക്കുന്നു എന്ന്.